ഹായ് മക്കളെ, മക്കളെല്ലാരും വീട്ടിൽ തന്നെയല്ലേ? ഇന്ന് മഴ ആയതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടല്ലേ? അപ്പൊ ടീച്ചർ ഇന്നലെ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടാ? നമ്മൾ എന്തിനെ കുറിച്ചാ പറയുന്നേ? പഠിച്ചതെന്ത്? പഴങ്ങളെ കുറിച്ചല്ലേ? പഴങ്ങളെ കുറിച്ച് എല്ലാരും പഠിച്ചു, പാട്ട് പഠിച്ചു, കഥ പഠിച്ചു. ടീച്ചർ പഴത്തിന്റെ ചിത്രം വരച്ചു കൊണ്ടുവരാൻ പറഞ്ഞില്ലേ? എല്ലാരും പഴത്തിന്റെ ചിത്രം വരച്ച് നാളെ കൊണ്ടുവരണോ. അപ്പൊ ഇന്ന് ടീച്ചർ അംഗൻവാടിയിലുണ്ട്, നിങ്ങൾ വീട്ടിലല്ലേ? അപ്പൊ ഇന്ന് ടീച്ചർ നല്ലൊരു കടങ്കഥ പറഞ്ഞുതരാം, എല്ലാരും ശ്രദ്ധിച്ച് കേൾക്കണോ, നാളെ പഠിച്ചു വരണം. അപ്പൊ ടീച്ചർ പറയട്ടാ. ആ ശരിയല്ലേ? എല്ലാരും കേൾക്കുന്നുണ്ടല്ലേ? ആ ഓക്കെ. ടീച്ചർ പറയുന്നേ, അകത്തറുത്താൽ പുറത്തറിയും ആരാണെന്ന് പറയാമോ? അകത്തറുത്താൽ പുറത്തറിയും ആരാണെന്ന് പറയാമോ? ഞാനാണല്ലോ, ഞാനാണല്ലോ ചക്ക, ഞാനാണല്ലോ ചക്ക, ഞാനാണല്ലോ ചക്ക. ഇഷ്ടായ മക്കളെ നിങ്ങൾക്കത്? ഇനി ടീച്ചർ വേറൊരു കഥ പറയുന്നേ, വേറൊരു കടങ്കഥ പറയാ. കുപ്പായം ഊരി കിണറ്റിൽ ചാടി ആരാണെന്ന് പറയാമോ? കുപ്പായം ഊരി കിണറ്റിൽ ചാടി ആരാണെന്ന് പറയാമോ? ഞാനാണല്ലോ വാഴപ്പഴം, ഞാനാണല്ലോ വാഴപ്പഴം. നിങ്ങൾ കണ്ടോ മക്കളെ വാഴപ്പഴം കണ്ടോ? ഇഷ്ടായ? എന്താണ് വാഴപ്പഴത്തിന്റെ കളറ്? മഞ്ഞ. എന്ത് മക്കളെ? ആ മഞ്ഞ അല്ലേ? മഞ്ഞ. ചക്കര കളർ എന്തിയാ മക്കളെ? പച്ച. ആ എന്ത് കളർ മക്കളെ? പച്ച. ഇനി വേറൊരു കടങ്കഥ പറയുന്നു ടീച്ചറെ, ശ്രദ്ധിച്ച് കേക്കണം എല്ലാരും. എല്ലാരും കേട്ടോ? പച്ച ബസ്, ചുവന്ന സീറ്റ്, കറുത്ത ആള്, ആരാണെന്ന് പറയാമോ? ഞാനാണല്ലോ തണ്ണിമത്തൻ, ഞാനാണല്ലോ തണ്ണിമത്തൻ. ഇഷ്ടായ മക്കളെ തണ്ണിമത്തനാ? കണ്ടോ, ഇതാ പുറത്ത് പച്ച, ഉള്ളില് സീറ്റ് ചുവപ്പ്, ഉള്ളിലെ വിത്തെന്തിയേ? ആ വിത്ത് കറുപ്പ്. അതാണ് തണ്ണിമത്തൻ. എല്ലാവർക്കും ഇഷ്ടായില്ലേ? കടങ്കഥ ഇഷ്ടായ? മക്കൾ ഇതെല്ലാം പഠിച്ചിട്ട് വരണ നാളാ. എല്ലാരും അമ്മമാരോട് പറഞ്ഞിട്ട് ഇത് കേട്ടിട്ട് എല്ലാരും പഠിച്ച് നാളെ അംഗൻവാടി വന്നിട്ട് പറയണോ. ഓക്കെ അല്ലേ? ആ ഓക്കെ.